എന്നിട്ട് അത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അത് വൈറലായി. വൈറലായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി വെളിപ്പെട്ടു. ഇദ്ദേഹത്തിന് അത് കനത്ത അപമാനമായി. അദ്ദേഹം അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ലോകത്തുടനീളം നമുക്കിങ്ങനത്തെ ഒരുപാട് കേസുകൾ നമുക്ക് കാണാൻ പറ്റും.
ലിബറൽ ഭാഗത്തു നിന്ന് തന്നെ വരുന്നൊരു സജഷനാണെന്ത്, പിന്നെ ഒരു സെഗ്രിഗേഷൻ വേണം, ആണുങ്ങൾക്ക് നിൽക്കാൻ ഒരു ഭാഗം വേണം, സ്ത്രീ പുരുഷന്മാർ ഒരു മറ വേണം, പുരുഷന്മാർക്ക് നിൽക്കാൻ വേണം, അതുപോലെ സീറ്റിലും തന്നെ പിന്നെ അടുത്തിരിക്കുന്നതിന് ഒരു പാർട്ടീഷൻ വേണം.
ഒരു മറ വേണം. അതെ,
അങ്ങനെ കുറേ നിയമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ആറാം നൂറ്റാണ്ടിൽ ബസ് കിട്ടാത്ത ആളുകൾ പറയുന്ന വർത്തമാനമല്ലേ ശരിക്കും? അത് നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്.
സോഷ്യൽ മീഡിയ വ്യത്യസ്തമായ രീതിയിൽ വില്ലനായിക്കൊണ്ടിരിക്കുകയാണ്. വൈറൽ ഷെയ്മിങ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും. ഏതെങ്കിലും ഒരു വ്യക്തിയെ വ്യക്തിക്കെതിരിൽ ഉള്ളതോ ഇല്ലാത്തതോ ആയ ആരോപണങ്ങൾ ഉന്നയിച്ച് അത് വീഡിയോകളായും മറ്റു പോസ്റ്റുകളായും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് വഴി ആ വ്യക്തിയിലുണ്ടാകുന്ന മാനസിക പരിവർത്തനത്തെക്കുറിച്ച് പഠനങ്ങൾ പറയുന്നതടക്കം ആത്മഹത്യാ പ്രേരണയും വിഷാദരോഗങ്ങളും അടക്കമുണ്ടാകുന്നു എന്നതു തന്നെയാണ്. ഇവിടെ ഏറ്റവും ഒടുവിൽ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഒരു യുവാവ് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഒരു സ്ത്രീ ബസ്സിൽ വെച്ചുകൊണ്ട് ഒരു വീഡിയോ പകർത്തുന്നു, അത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നു. അതിൽ മനം നൊന്ത് ആ യുവാവ് ആത്മഹത്യ ചെയ്തത് ഏറ്റവും അടുത്ത ദിവസങ്ങളിലാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് തീർച്ചയായും നമുക്ക് പറയാൻ കഴിയും. ഈ ഒരു വിഷയം നമ്മൾ ചർച്ചക്കെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എടുക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇയാൾ കുറ്റക്കാരനാണോ, എന്താണ് നമുക്ക് പറയാനുള്ളത്?
അല്ല, നമുക്ക് അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന ഈ സ്ത്രീ ഇട്ട ഒരു ഭാഗം മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ കാണുന്നത്.
അതെ,
പിന്നെ അതിൻ്റെ കുറേ വിശകലനങ്ങളുമാണ്. അദ്ദേഹമാണെങ്കിൽ മരണപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ സൈഡ് എന്താണെന്നുള്ളത് പറയാൻ ഇവിടെ ആരുമില്ല. പിന്നെ ഈ സ്ത്രീ പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചതായിട്ട് എവിടെയും കണ്ടിട്ടില്ല. നിങ്ങളാരും ശ്രദ്ധയിൽപ്പെട്ടോ എനിക്കറിയില്ല.
അവരിതിനെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട് വീണ്ടും.
ചെയ്തു, ആ പരസ്യമായി ചെയ്തു. ഓക്കെ, എന്താ അപ്പോൾ അവരവരുടെ ഭാഗം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അവർക്ക് എന്തും പറയാം. കാരണം ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഭാഗം പറയാൻ കുടുംബത്തിന് കഴിയില്ല, സുഹൃത്തുക്കൾക്ക് കഴിയില്ല, നാട്ടുകാർക്ക് കഴിയില്ല, ആർക്കും കഴിയില്ല. കാരണം അദ്ദേഹം ഇന്നില്ല. പിന്നെ അദ്ദേഹം എന്താ ചെയ്തതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ ആരാണ് കുറ്റക്കാർ, ആരാണ് തെറ്റുകാരെന്ന് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവ ഈ സ്ത്രീ അങ്ങനെ അത് റെക്കോർഡ് ചെയ്ത് അയച്ച് അദ്ദേഹത്തെ ഒരു വൈറൽ ഷെയ്മിങ്ങിന് വിധേയമാക്കാൻ മാത്രമുള്ള ഒരു പ്രശ്നം അതിലെന്ത് ചെയ്യുന്നില്ല, നമുക്ക് അനുഭവപ്പെടുന്നില്ല. അത് അദ്ദേഹം ആ കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ കൈ കാണിക്കണ ഒരു എന്തെങ്കിലും പിന്നെ സാധനങ്ങൾ പിടിച്ചിട്ടോ അങ്ങനെ എന്തോ ആവാം. ഇനി അതല്ല, അതിന് മുമ്പ് വല്ല ഈ സ്ത്രീയുടെ ശ്രദ്ധയിൽ വേറെ എന്തെങ്കിലും പെട്ടിട്ടുണ്ടോ, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മളതിൽ എന്ത് ചെയ്യുന്നില്ല, ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് ഒരിക്കലും പോകുന്നില്ല.
നമുക്കിപ്പോൾ ഈ സന്ദർഭത്തിൽ ഇപ്പം എന്താ കേരളത്തിൽ എന്ത് ചർച്ച വന്നാലും ഈ മരണം എന്നൊക്കെ പറഞ്ഞാൽ അത് മീഡിയക്ക് വാർത്തയാണ്, നമുക്കൊരു ചർച്ചാ വിഷയമാണ്, സമൂഹത്തിനും അത് എന്തോ ഒരു സംഭവമാണ്. പക്ഷേ ഈ മരണപ്പെട്ട, ഈ ആത്മഹത്യ ചെയ്ത ഈ വ്യക്തിക്ക് മക്കളുണ്ടല്ലോ, കുടുംബമുണ്ടല്ലോ, ഭാര്യയുണ്ടല്ലോ, അവർക്കിതൊരു നഷ്ടമാണ്. അവരുടെ ഒരു പക്ഷത്തു നിന്ന് പലപ്പോഴും ആളുകൾ എന്ത് ചെയ്യില്ല, ഇതിനൊന്നും വീക്ഷിക്കാറില്ല. അതുകൊണ്ട് ആ കുടുംബത്തിൻ്റെ ഒരു വേദന നമ്മൾ ഈ സന്ദർഭത്തിൽ കാണേണ്ടതുണ്ട്. പിന്നെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ആത്മഹത്യ എന്ന് പറയുന്നത് ഒട്ടും പരിഹാരമല്ല. അത് ഈ സന്ദർഭത്തിൽ നമ്മൾ പറഞ്ഞു പോകണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് നമ്മളെ പല ആളുകളും പല രീതിയിലും വിമർശിക്കും, പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നമ്മൾ നിരപരാധിയാണെങ്കിൽ ആ നിരപരാധിത്വം തെളിയിക്കാൻ ധീരമായി മുന്നോട്ട് വരിക എന്നുള്ളതാണ്. അതാണ് ജീവിതത്തോട് കാണിക്കേണ്ട ഏറ്റവും വലിയ പ്രശ്നം, പിന്നെ സംഗതി. അതല്ലാതെ പെട്ടെന്ന് ജീവിതത്തിന് ഒളിച്ചോടുക എന്നുള്ളത് എന്തല്ല, ഒരു കാര്യത്തിനും ഒരു പരിഹാരമല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ ഈ സ്ത്രീ ചെയ്ത കാര്യം എന്തായിരുന്നാലും അതൊരു സംസ്കാരമായി ഇന്ന് വളരുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് തന്നെ ആ ഒരു മർമ്മം വെച്ചിട്ടാണ്. അതായത് ആളുകൾ ജോലി എന്ന് പറഞ്ഞിട്ട് ഈ യൂട്യൂബ് യൂട്യൂബിലേക്ക് കടന്നു വരികയും വിധേ യഥേഷ്ടം യൂട്യൂബുകൾ ഉണ്ടാക്കുകയും ആ ആ രംഗത്തുനിന്ന് സ്ത്രീകൾ പല മേഖലകളിലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അതിന് കണ്ടൻറ്റിന് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കത് പറയുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ പിന്നെ ഒരു ബോബനും മോളി എന്ന് പറഞ്ഞിട്ടൊരു ഒന്നുണ്ടായിരുന്നല്ലോ, പിന്നെ ഏതിലായിരുന്നത്, പിന്നെ മനോരമയിലാണ് തോന്നുന്നു അല്ലേ, മനോരമേൻ്റെ അവസാനം ആ കുട്ടികളുടെ ആ ഒരു ഇതാണ്.
അതെ, ആ കുട്ടികളുടെ വാരികയിൽ.
അപ്പോൾ അതെ അതെ അത് ഈ പിന്നെ എഴുതിയിരുന്ന ടോംസ്, അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്. ആ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ആഴ്ചങ്ങോട്ടാവുമ്പോഴേ പിന്നെ ഇതിന് കണ്ടൻറ്റ് വേണമല്ലോ, ഒരു പ്രാവശ്യം പറഞ്ഞ് പിന്നെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അദ്ദേഹം കുറേ വാതിലടച്ചങ്ങാണ്ടിരിക്കും. എന്നിട്ടും കിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും, അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നേരെ പിന്നെ ബസ് സ്റ്റോപ്പിൽ പോയിരിക്കും. അവിടെ ഇരുന്നിട്ടും കിട്ടണില്ലെങ്കിൽ ഏതാ ബസ് ആദ്യം വന്ന് വെച്ചാൽ അതിലാണ് കയറും. അതിൽ കയറിയിട്ട് എന്ത് ചെയ്യും, പിന്നെ ആളുകളെങ്ങനെ നിരീക്ഷിക്കുക ചെയ്യുക. ഡ്രൈവറെ നിരീക്ഷിക്കും, കണ്ടക്ടറെ നിരീക്ഷിക്കും, കയറണോനെ നിരീക്ഷിക്കും, ഇറങ്ങും. അങ്ങനെ നോക്കിയിട്ട് എവിടെയെങ്കിലും മൂപ്പർക്കൊരു സ്പാർക്ക് കിട്ടി, അപ്പോൾ ആരെങ്കിലും പറഞ്ഞ ഡയലോഗായിരിക്കും. അങ്ങനെ ഒരു തമാശയാണല്ലോ അതിൻ്റെ തീം. അതിന് പറ്റുന്ന എന്തെങ്കിലും ഇൻസിഡൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇറങ്ങും. സ്റ്റോപ്പ് പിന്നെ കാശ് കൊടുത്തൊന്നും നോക്കൂല. ആദ്യം കയറുമ്പോൾ തന്നെ ചെയ്യാൻ എന്താ വെച്ചാൽ ഈ ബസ് എടുക്കാൻ പോണേക്കുത്രേ, അത് എവിടെയാണോ ലാസ്റ്റ് സ്റ്റോപ്പ് അവിടേക്കുള്ള കാശ് കൊടുക്കും കാരണം ഇത് എവിടുന്ന് എപ്പോഴത് കത്തെന്ന് പറയാൻ കഴിയില്ലല്ലോ. ആ സമയത്ത് എന്ത് ചെയ്യും, പിന്നെ ഇറങ്ങി പിന്നെ മൂപ്പര് തിരിച്ച് പോയി വർക്ക് ചെയ്യും. യഥാർത്ഥത്തിൽ ഈ കണ്ടന്റിന് വേണ്ടി യഥാർത്ഥത്തിൽ ഈ ഈ സംഗതിയും ചെയ്യണതാണ്. അപ്പോൾ ഇവരെ കയ്യിൽ ഫോണ്, അത് റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ, സാമഗ്രികൾ, ഇത് എപ്പോഴാണ് വീണ് കിട്ടുക എന്ന് നോക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അപ്പോൾ ആ ഒരു രീതി തന്നെ എന്തല്ല, ഒരു സതുദ്ദേശപരമല്ല എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് മനുഷ്യർ നല്ല നിലക്ക് ജീവിക്കട്ടെ, പിന്നെ ആളുകൾക്ക് അസ്വാഭാവികമായ കാര്യങ്ങളില്ലാതിരിക്കട്ടെ. ഒരു ശുഭപ്രതീക്ഷയോടുകൂടിയാണല്ലോ മനുഷ്യന്മാർ പുറത്തിറങ്ങേണ്ടതും ജീവിക്കേണ്ടതും. അല്ലാതെ എന്തെങ്കിലും തകരാറ് കിട്ടുമോ, ആരടുത്ത് ആരെങ്കിലും ഒന്നും പറ്റിക്കാൻ പറ്റുമോ, എന്തെങ്കിലും നിങ്ങൾ ഒപ്പിയെടുക്കാൻ പറ്റുമോ എന്ന് നോക്കി നെഗറ്റീവ് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്ന ഒരു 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 സമീപനം ഉണ്ടല്ലോ, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് ആളുകൾ. അപ്പോൾ ഇന്നാരോ ഒരാൾ പറഞ്ഞു, ഈ സ്ത്രീയുടെ പിന്നെ സബ്സ്ക്രൈബേഴ്സ് അത് ഈ സംഭവം വന്ന് മണിക്കൂറുകൾ മണിക്കൂറുകൾക്കകം എത്രയോ ആയിരക്കണക്കിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഫോളോവേഴ്സ് വർദ്ധിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ എന്തിനാ ഇപ്പോൾ ഇവർ ഫോളോ ചെയ്യുന്നത്? അത് വലിയ വിഷയമാണല്ലോ. അപ്പോൾ നമ്മൾ ഇവരെ മാത്രമല്ല, ഇതിൽ ഫോളോ ചെയ്യുന്ന മനുഷ്യന്മാരെ കൂടി നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതിൽ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി നമ്മൾ ചിന്തിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ ഒന്നിപ്പോൾ ഈ വൈറൽ ഷെയ്മിങ്, അതായത് സൈബർ ഷെയ്മിങ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. അത് പരസ്യമായി മനുഷ്യന്മാരെന്ത് ചെയ്യുക, അധിക്ഷേപിക്കുക. അതായത് അതിൻ്റെ ഒരു വേഗതയും വ്യാപ്തിയാണ് ഇപ്പോഴത്തെ ഈ പിന്നെ ഇൻ്റർനെറ്റിൻ്റെ ലോകത്തുള്ളൊരു പ്രശ്നം. ഇപ്പോൾ ഒരു കഥ പറയലുണ്ട്, ഒരു ഒരാളൊരു പഞ്ഞിക്കെട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, പിന്നെ നിങ്ങളടുത്ത് തന്നു, നിങ്ങളതെന്ത് ചെയ്തു, അതാ മൊത്തം അങ്ങോട്ട് ഊതി അങ്ങോട്ട് അന്തരീക്ഷത്തിൽ വിട്ടു. ഈ പഞ്ഞിയുടെ കഷ്ണങ്ങൾ എന്ത് ചെയ്തു, കുറേ മരത്തിൻ്റെ മുകളിൽ പോയി, കുറേ മലയിൽ പോയി, കുറേ തോട്ടിലും പുഴയിലും നദിയിലൊക്കെ പോയി അന്തരീക്ഷത്തിൽ കറങ്ങി നടന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് വന്നിട്ട് ഞാൻ നിങ്ങളെ കയ്യിൽ തന്ന പഞ്ഞിക്കെട്ട് എവിടെ തിരിശ്ശേരി, നിങ്ങൾക്കത് ഒരായുസ് മുഴുവൻ വിചാരിച്ചാൽ കൊടുക്കാൻ കഴിയുമോ? ഇതേപോലെയാണെന്ത്, ഒരാളെക്കുറിച്ച് ഒരു അധിക്ഷേപകരമായിട്ട് അല്ലെങ്കിൽ അയാൾ ഹരാസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ഒരു സാധനം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അയാളെ കയ്യിൽ നിന്ന് പോയി, പിന്നെ അയാൾ ഡിലീറ്റ് ചെയ്തിട്ടും കാര്യമില്ല, തിരിച്ചെടുത്തിട്ടും കാര്യമില്ല. അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തു, പ്രചരിപ്പിക്കേണ്ടവർ പ്രചരിപ്പിച്ചു, സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് ഇത്തരം സംഗതികൾ ചെയ്യുന്ന ആളുകൾ ഈ ഒരു സംഭവം മുൻനിർത്തിയിട്ടെങ്കിലും, ഞാൻ ഈ യൂട്യൂബിൻ്റെ രംഗത്തുള്ള ആളുകളോടാണ് പറയുന്നത്, അവർ ഇങ്ങനെ ആളുകളെ ഈ വൈറൽ ഷെയ്മിങ്ങിന് വേണ്ടി പിന്നെ ഒരുങ്ങുമ്പോൾ ഇതൊരു നല്ല താക്കീതായിട്ട് അവരെ മനസ്സിൽ അവരെ ഉള്ളിൽ എന്ത് ചെയ്യണം, ഉണ്ടാവണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഒരിക്കലും നമുക്ക് അവരെ അഭിമാനം തിരിച്ചെടുക്കാൻ കഴിയില്ല. പിന്നെ ഇതിൻ്റെ ആഘാതങ്ങൾ എന്ന് പറയുന്നത്, ഇതിൻ്റെ പേരിൽ ആളുകൾക്ക് ജോലി നഷ്ടപ്പെടും, മാനസിക സമ്മർദ്ദങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ഒറ്റപ്പെടലുണ്ടാവും. ഒരു പിന്നെ ഡിജിറ്റൽ മോബ് ലിഞ്ചിങ് തന്നെയാണ് ശരിക്കും എന്ത് ചെയ്ത് ഇതിൻ്റെ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വിവിധ വ്യത്യസ്തമായ രൂപങ്ങൾ, ഇപ്പോൾ ഈ ഡോക്സിങ്, അതേപോലെ അതായത് വിവരങ്ങൾ ഇതിൻ്റെ പരസ്യപ്പെടുത്തുക എന്നുള്ള സംഭവം ഉണ്ടല്ലോ, ഇയാൾ പേരും ഫോൺ നമ്പർ സാധനങ്ങളൊക്കെ ജനങ്ങൾക്ക് കിട്ടുക. പിന്നെ നെഗറ്റീവ് റിവ്യൂസ്, അതായത് ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് സ്ഥാപനം തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് വന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുക, അതുകൊണ്ട് ആ ബിസിനസ് തകർത്ത് കളയുക, അങ്ങനെ ട്രോൾ ചെയ്യുക, അങ്ങനെയുള്ള രീതികളൊക്കെ ഇതിനെന്ത് ചെയ്യേണ്ടു. ഇതിൻ്റെ അപകടത്തിൻ്റെ ആഴെന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇതിന് ആനുപാതികമല്ലാത്ത ശിക്ഷയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ ചെയ്തതാണെങ്കിലും ചെയ്യാത്തതാണെങ്കിലും അതിന് തക്കതായതല്ല കിട്ടുന്നത്. അത് പിന്നെ ഒരു എന്താ പറയുക, ഒല പിന്നെ ഒരു ചൂരലുകൊണ്ട് തല്ലേണ്ടടുത്ത് ഒലക്കൊണ്ട് തല്ലാറില്ലേ, ആ ഒരു രീതിയാണ് എന്ത് ഇതിൽ യഥാർത്ഥത്തിൽ വരുന്നത്. പിന്നെ മായാത്ത കറ അയാൾക്ക് എന്നും എന്ത് ചെയ്യണം, ഉണ്ടാകും. ഈ തെറ്റായ വിവരങ്ങളാണല്ലോ പാസ്. അത് പിന്നെ ഒരു പരിധിവരെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ശരിക്കും പറയാൻ പറ്റും, ഒരു സമയത്ത് ഒരു തെറ്റായ രീതിയിൽ കാര്യങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടിട്ട് നമുക്കതിൻ്റെ മറുവശം പറഞ്ഞാൽ അത് എത്ര ഒരു റീച്ച് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, പിന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അതിട്ട ആ ഒരു വിവാദമായ രണ്ട് മൂന്ന് ദിവസം ഞാൻ കേരളത്തിൻ്റെ പല ഭാഗത്തും യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ഒരു മുഖം പിന്നെ അന്ന് ടെലിവിഷനിലും മറ്റു സംഗതികളിലും പത്രങ്ങളിലൊക്കെ ഇങ്ങനെ വരികയാണല്ലോ. അപ്പോൾ ആളുകൾക്ക് ആ മുഖം നമ്മളെ പെട്ടെന്ന് ബസ്സിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് കാണുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അത് ഇയാൾ തന്നെയല്ലേ. ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ ഹോട്ടലിൽ കയറുമ്പോൾ ആളുകൾ ഇങ്ങനെ മുറുമുറുക്കും, ഇടം കണ്ണിട്ട് ഇങ്ങനെ നോക്കും. അപ്പോൾ ഇവർക്ക് ഇവർക്ക് നമ്മളെക്കുറിച്ച് എത്തിയ വിക വിചാരം എന്താണോ, ഡാറ്റ എന്താണോ, അത് വെച്ചുകൊണ്ടാണ് നമ്മൾ അളക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മളെ കുറിച്ച് ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും കാര്യങ്ങളിലൊക്കെ വരുന്നത് അവൻ തീവ്രവാദിയാണ്, പാകിസ്ഥാനൊക്കെ പോകേണ്ട ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ്. ഏഹ് എന്നാൽ നമ്മളെ നാടും നമ്മളറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചറിയും. പക്ഷെ മറ്റാളുകളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, അത് ആരെയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുണ്ടാക്കുന്ന ഒരാൾക്കുണ്ടാക്കുന്ന ഒരു മാനസിക പിരിമുറുക്കം എത്രയാണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയാത്തതാണ്. നമുക്ക് ഇത് തടയേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, ഇത്തരം സംഗതികൾ വരുമ്പോൾ ഇത് ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും അത് അതിൽ എൻഗേജ് ചെയ്യാനും പോണ ആളുകൾ ഇനിയെങ്കിലും എന്ത് ചെയ്യണം, ഇത് ജീവൻ കൊണ്ടുള്ള കളിയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ആളുകളെ പെട്ടെന്ന് ഇത് കേൾക്കുമ്പോഴേക്ക് വേഗം അവരൊരു മുൻവിധിയോടുകൂടി അവർ കുറ്റക്കാരാണെന്ന് പറയാതിരിക്കുന്ന ഒരു അവസ്ഥ എന്ത് ചെയ്യണം, ഇതിൽ വേണം. പിന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറെ സംഗതി എന്താ വെച്ചാൽ, ഇതിനെ ഇങ്ങനത്തെ പശ്ചാത്തലം ഉണ്ടാകുന്നതിൻ്റെ പിന്നിലുള്ള സാഹചര്യത്തെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട സമയമാണ് ഇപ്പോൾ. അതായത് ഒരു ലിബറൽ വേൾഡ് ഓർഡർ ഉണ്ടല്ലോ ഇവിടെ, ആ അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം. ആ പ്രശ്നത്തെ കാണാൻ നമുക്ക് കഴിയണം. അതായത് എല്ലാ അതിരുകളും അരുതുകളും ഭേദിച്ചുകൊണ്ടുള്ള, മായ്ച്ചു കളഞ്ഞുകൊണ്ടുള്ള, എല്ലാ വരകളും മായ്ച്ചു കളഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു സാമൂഹ്യ ക്രമം, ഒരു ലോകക്രമം ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൻ്റെ ഉൽപ്പന്നമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ബ്ലോഗർമാരും ഈ പിന്നെ ബോഡി ഷെയ്മിങ്ങും വൈറൽ ഷെയ്മിങ്ങും ഡിജിറ്റൽ ഷെയ്മിങ്ങും ഒക്കെ നടക്കുന്നതിൻ്റെ പിന്നിൽ അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. ഒരു പേപ്പട്ടി സിദ്ധാന്തം ഉണ്ടല്ലോ, പേപ്പട്ടി സിദ്ധാന്തം. അതായത് പേപ്പട്ടി നാട്ടിലിറങ്ങിയാൽ കൊല്ലേണ്ടതും കെട്ടിയിടേണ്ടതും ആരെയാണ്? പേപ്പട്ടിനെയാണ്, അല്ലാതെ മനുഷ്യന്മാരല്ല. അതേപോലെ പുരുഷന്മാർ സ്ത്രീകളെ ആക്രമിക്കാൻ വേണ്ടി പേപ്പട്ടികളായിട്ട് സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ത്രീകൾ അല്ല നിയന്ത്രിക്കപ്പെടേണ്ടത്, ആരെയാണ്? പുരുഷന്മാരെയാണ് നിയന്ത്രിക്കപ്പെടേണ്ടത്. അതാണ് പേപ്പട്ടി സിദ്ധാന്തം. ഏ സത്യമാണ്. അങ്ങനെ ആരെങ്കിലും സ്ത്രീകളെ ഇറങ്ങി ആക്രമിക്കാൻ ഇറങ്ങുന്നുണ്ടെങ്കിൽ അവരെ കെട്ടിയിടണം, അവരെ തക്കതായി ശിക്ഷിക്കണം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. പക്ഷെ നമ്മളെപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു ആ ഭാഗം വിട്ടിട്ട് നമ്മൾ റോട്ടിൽ കൂടി നടക്കാന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ ഒരു കോൺഫിഡൻസ് എന്താ വെച്ചാൽ, ഇവിടെ ലൈസൻസ് കൊടുക്കുന്നുണ്ട് ഡ്രൈവർമാർക്ക് വണ്ടി ഓടിക്കണേ, അവർക്ക് നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്, ഇതിൽ ഓടിക്കണമെന്നുണ്ട്, എവിടെ പിന്നെ ഓവർടേക്ക് ചെയ്യണം, ചെയ്യാൻ പാടില്ല, പിന്നെ സ്ലോ ആക്കണം ഒക്കെ അറിയാലോ, അവർക്ക് നിയമം പാലിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എങ്ങനെ നടക്കും.
ഞാൻ റോട്ടിൽ കൂടി എങ്ങനെ നടക്കും, അതാര് നോക്കണം, ഡ്രൈവർമാർ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞ് നമ്മൾ നമുക്ക് നടക്കുന്നവർക്കും കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. റോട്ടിൽ കൂടി നടക്കാനല്ലേ വലതുവശം ചേർന്ന് നടക്കണം അല്ലേ, ആ കറുത്ത ടാറിട്ട റോട്ടിൽ നടക്കാൻ പാടില്ല, അതിൻ്റെ ലൈൻ ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് നടക്കാൻ പാടുള്ളൂ. ആ നിയമം നടക്കുന്നവനും പാലിക്കണം. അതിന് മറിച്ച് അത് റോട്ടിലെ ഡ്രൈവർ പാലിക്കേണ്ടത്. അവർ പേപ്പട്ടി നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പേപ്പട്ടി കടിക്കാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും ആരും പാലിക്കണം, നമ്മൾ പാലിക്കണം.
നമ്മളും പാലിക്കും.
അപ്പോൾ ആ ഒരു സിദ്ധാന്തം പറഞ്ഞു കണ്ടൊന്നും ശരിയാക്കാൻ പാടില്ല. അതിൽ കുറ്റക്കാർ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഒരുപോലെ ശിക്ഷിക്കണം. അതിന് വിധേയരാകുന്നത് കൂടുതൽ സ്ത്രീകളാണ്. അതുകൊണ്ട് കൂടുതൽ സ്ത്രീകൾ എന്ത് ചെയ്യണം, ഈ കാര്യം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. പിന്നെ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ചർച്ച ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ ഈ ബസ്സിലൊക്കെ ചില ആൾക്കാരിപ്പോൾ ഈ ലിബറൽ ഭാഗത്തു നിന്ന് തന്നെ വരുന്നൊരു സജഷനാണെന്ത്, പിന്നെ ഒരു സെഗ്രിഗേഷൻ വേണം, ആണുങ്ങൾക്ക് നിൽക്കാൻ ഒരു ഭാഗം വേണം, സ്ത്രീ പുരുഷന്മാർ ഒരു മറ വേണം, പുരുഷന്മാർക്ക് നിൽക്കാൻ വേണം.
അതെ, ഒരു മറ വേണം. അതെ,
അതുപോലെ തന്നെ സീറ്റിലും തന്നെ പിന്നെ അടുത്തിരിക്കുന്നതിന് ഒരു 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 പാർട്ടീഷൻ വേണം.
പാർട്ടീഷൻ
അങ്ങനെ കുറേ നിയമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ആറാം നൂറ്റാണ്ടിൽ നിന്ന് ബസ് കിട്ടാത്ത ആളുകൾ പറയുന്ന വർത്തമാനമല്ലേ ശരിക്ക്? അത് നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് ആണും പെണ്ണും ഒരു യഥേഷ്ടം കൂടിക്കലരുക എന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നത് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
പ്രകൃതമാണ്,
അതൊരു പ്രകൃതമാണ്. അപ്പോൾ അത് പരമാവധി ഇപ്പോൾ ആ പ്രകൃതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നമ്മൾ വീ നമ്മുടെ നാടുകളിൽ ബസ് കൊണ്ടുവന്ന് നിർത്തിയാൽ മുന്നിലൂടെ പുരുഷന്മാർ സ്ത്രീകൾ കയറും, പിന്നിലൂടെ പുരുഷന്മാർ കയറും. കണ്ടക്ടർമാർ തന്നെ എന്ത് ചെയ്യും, ചെറിയൊരു അവർ അവർ ശ്രദ്ധിക്കും, കൂടുതൽ പുരുഷന്മാരെ ബാക്കിലേക്ക് ബാക്കിലേക്കാക്കാനും സ്ത്രീകളെ മുന്നിലോട്ടാക്കാനും അവർക്ക് പ്രത്യേക സീറ്റും സൗകര്യവും കാര്യങ്ങളൊക്കെ ഒരു ഒരു പ്രിക്കോഷൻ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ എന്താ ബസ്സിൽ യാത്ര ചെയ്യാൻ തന്നെ പേടിയാണ്. കാരണം നമ്മൾ എല്ലാ വാതിലിലൂടെ എല്ലാവരും കയറുക, ഇത് പുട്ടിന് തേങ്ങട്ട പോലെ എല്ലാവരും നിൽക്കുക. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഒരു പുരുഷന് ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെ വേഗം വന്നൊരു സ്ത്രീ കൊണ്ട് ഇരിക്കുന്നു. അത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെന്താ, അവ അവ പിന്നെ എന്തെങ്കിലും ഒരു അസ്വാരസ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറ്റായിരിക്കായി, പുരുഷനായി.
പുരുഷനായി.
നേരെ തിരിച്ചുമുണ്ട്. നേരെ ഇതിനായിട്ട് നഗ്നത പ്രദർശിപ്പിക്കാനും സ്ത്രീകളെ ഇതാക്കാനും വേണ്ടി നടക്കുന്ന ചില മനോരോഗികളുണ്ട് പുരുഷന്മാരുടെ കൂട്ടത്തിലുണ്ട്, അത് നമ്മൾ കാണാതിരുന്നൂടാ.
തീർച്ചയായും.
ഏഹ് പക്ഷേ എല്ലാവരും അങ്ങനെയല്ലല്ലോ.
അതെ,
പക്ഷെ മാന്യ വളരെ മാന്യന്മാരായ ആളുകൾ അടുത്ത് വരെ വന്നിരുന്ന് അതൊരു പ്രശ്നമാക്കുന്ന രീതിയിലേക്ക് ഇപ്പം ചില ആളുകൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന്മേൽ കാശുണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്, ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഈ സമയത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അപ്പോൾ ബസ്സിലാണെങ്കിലും ബസ് സ്റ്റാൻഡിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും ഈ പിന്നെ കൂടുതലുള്ള മിംഗ്ലിങ്ങും കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം, നിയന്ത്രിക്കണം എന്നിടത്തേക്ക് എന്ത് ചെയ്യണം, സമൂഹം ചിന്തിക്കണം എന്നുള്ളത് തന്നെ നമുക്ക് പറയാനുള്ളത്.
യെസ്,
പിന്നെ ഈ റിയൽ ഇഷ്യൂസിനെ പിന്നെ ഫേക്കായി കാണാൻ ഇത്തരം പ്രശ്നങ്ങൾ കാരണമാവും. അതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഇത്തരം ആ അതെ, ചെന്നായി വരണ്ടേ വരണ്ടേ എന്നുകൊണ്ട് അവസാനം
എന്നാലും വരുന്നേ വരുന്നേ അറിയും.
അതെ
യഥാർത്ഥത്തിൽ വന്നപ്പോൾ ആരും സഹായിക്കണ്ടായില്ല എന്ന് പറഞ്ഞില്ലേ. അതേപോലെ റിയലായിട്ട് ഇത്തരം കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ,
അവർ ഈ പഴുതിലൂടെ എന്ത് ചെയ്യും? അവൻ ശരിക്ക് ചെയ്താലും ഒരു സ്ത്രീനെ എന്ത് ചെയ്തു, ബസ്സെന്ന് പീഡിപ്പിച്ചു. ആ പീഡിപ്പിച്ചവൻ എന്ത് ചെയ്യും, ഒരു വിക്റ്റിമായിട്ട് ഇരവാദം മുഴക്കിയിട്ട് പറയും, ഇത് ഈ പെൺ സ്ത്രീകളുടെ പരിപാടിയാണ്, ഏഹ് അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന് ഇരയായ ഒരാളാണ്. ഇപ്പോൾ ഈ പോക്സോ കേസിൽ കുടുങ്ങുന്ന ആളുകൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ത്, യഥാർത്ഥത്തിൽ കുടുങ്ങിയ ആളുകൾ തന്നെ എന്ത് പറയും, ഇതിപ്പോൾ സ്ത്രീകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ യൂട്യൂബർമാർ ഇറങ്ങുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്, അവർ സ്ത്രീകളുടെ സുരക്ഷയല്ല ഫേക്കായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അത് സ്ത്രീകളുടെ സുരക്ഷയിലേക്കല്ല എത്തുന്നത്, അത് സ്ത്രീകളെ പിന്നെ പ്രശ്നത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, കൂടുതൽ ബുദ്ധിമുട്ടിലേക്കാണ് എത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഈ സ്ത്രീകളുടെ പിന്നെ സ്ത്രീകളുടെ ഇടയിൽ നിന്നുള്ള വ്ളോഗർമാരായിട്ട് ഇറങ്ങിയ ആ ആളുകൾക്കൊക്കെ, അതുപോലെ പുരുഷന്മാരുടെ ഭാഗത്തുനിന്നും ഈ ഈ പിന്നെ യൂട്യൂബിൽ വന്ന് യൂട്യൂബർമാരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതിലൊരു വലിയ പാഠമുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
കുറ്റക്കാരാണെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത് ഒരു യാഥാർത്ഥ്യമല്ലാത്ത ഒരു കാര്യമാണെങ്കിൽ അത് പ്രചരിപ്പിക്കുന്നത് വളരെ എളുപ്പത്തിൽ പ്രചരിപ്പിക്കപ്പെടും. എന്നാൽ അയാൾ തന്നെ നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് വളരെ ചെറിയ എണ്ണം ആളുകളിലേക്ക് എത്തുകയുള്ളൂ. ഇത്തരം വിഷയങ്ങൾ ഒരു ഒറ്റപ്പെട്ട സംഭവമാണോ?
നിങ്ങൾ പറഞ്ഞ വിഷയത്തിലെന്ന് വെച്ചാൽ ഈ ഡിജിറ്റൽ ഇംപ്രിൻ്റാണത്. ഇതൊരിക്കലും നശിക്കാൻ പോകുന്നില്ല. അത് ഏതാണ്ട് കാലാകാലം നിലനിൽക്കുന്ന അത്രയും ഡ്യൂറബിലിറ്റിയുള്ള ഒന്നാണ്. മാത്രമല്ല അത് ഒരു വ്യക്തിക്ക് പിന്നീട് മായ്ച്ചു കളയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉണ്ടാകാവുന്ന കനത്ത ഒരാഘാതം പലപ്പോഴും വർഷങ്ങൾ കഴിഞ്ഞാലും ഇത് പല രീതിയിലും ഇൻ്റർപ്രറ്റ് ചെയ്യപ്പെടാനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ട്. ഇപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ ഈ അഭിമാനം, സമ്പത്ത്, രക്തം, ഇതിന് എത്രമേൽ വലിയൊരു പവിത്രത കൽപ്പിച്ചു നമുക്കറിയാം. അതിന് കാരണം എന്താണ്? ഇത് നമ്മൾ ഒരിക്കൽ നശിപ്പിച്ചാൽ അല്ലെങ്കിൽ അതിനെതിരെയുള്ള അത്തരമൊരു സ്റ്റാൻഡ് എടുത്താൽ നമുക്കൊരു പക്ഷേ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ ഒരു സ്ത്രീ ചെയ്തൊരു പ്രവൃത്തിയായിട്ട് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇത് പറയുന്നത്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഈ സോഷ്യൽ മീഡിയ മാത്രമല്ല, അതായത് ഇവിടുത്തെ ഈ ചാനലുകൾ വരെ വളരെ ആസൂത്രിതമായിട്ട് ഇവിടെ നടത്തിയിരുന്ന സമാനമായൊരു ക്യാരക്ടർ അസാസിനേഷൻ ഉണ്ട്. അതാണിപ്പോൾ ഈ മീ ടു ക്യാമ്പയിൻ ഓർക്കുന്നുണ്ടാവും.
അതെ,
യഥാർത്ഥത്തിൽ ചെറു പത്തോ ഇരുപതോ വർഷങ്ങൾക്കൊക്കെ മുൻപ് തങ്ങൾക്കുണ്ടായ ഒരു പിന്നെ ലൈംഗിക അതിക്രമത്തിൻ്റേതായൊരു അനുഭവം അല്ലെങ്കിൽ ഒരു ചീറ്റിങ്ങിൻ്റെ ഒക്കെ ഒരു അനുഭവം, ഇത് ചില സെലിബ്രിറ്റീസിനെ പിടിച്ചു കൊണ്ടുവന്ന് സ്റ്റുഡിയോയിലിരുത്തിയിട്ട് സംസാരിപ്പിക്കുക.
യഥാർത്ഥത്തിൽ ഇരയാക്കി എന്ന് പറയുന്ന കക്ഷി ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സകലതും വിട്ട് ചിലപ്പോൾ ആ ഒരു വേൾഡ് പോലും അയാൾ വിട്ടിട്ടുണ്ടാവും. എന്നിട്ട് അദ്ദേഹം വളരെ മാന്യമായി ഒരു കുടുംബജീവിതം നയിക്കുക. കാരണം അദ്ദേഹത്തിന് കുട്ടികളും ചിലപ്പോൾ പേരക്കുട്ടികളൊക്കെ ഉണ്ടാവും. ഈ സമയത്താണ് ഇതെടുത്ത് ഒരു ബോംബ് പോലെ പൊട്ടിച്ച് അദ്ദേഹത്തെ വലിയ ഒരു സർക്കിളിൽ അപമാനിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇതിനകത്ത് അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്താൽ, മീടു ക്യാമ്പയിനിൽ ഈ രീതിയിൽ വിമർശന വിധേയനായിട്ട് ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഇവിടെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഈ മീഡിയക്കാർ ഏറ്റെടുക്കുമോ? അത് ഏറ്റെടുക്കണമല്ലോ. അപ്പോൾ ഇവിടെ അതും അത് യഥാർത്ഥത്തിൽ ഫേക്കാണോ അല്ലേ എന്ന് പരിശോധിക്കാൻ നിവൃത്തിയില്ല. അത്രയും അതിനകത്ത് യാതൊരു എവിഡൻസസ് ഒന്നും ബാക്കിയുണ്ടാവില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ആരെങ്കിലും അതിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ട് തെളിയിക്കാൻ പറയുമോ? അപ്പോൾ ഇവിടെ ഇത് പല രൂപത്തിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, അമേരിക്കയിൽ ബിൽ ക്ലിൻ്റൺ നമുക്കറിയാം അല്ലേ, അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്നു. പക്ഷെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മിക്കുമ്പോൾ തന്നെ മോണിക്ക ലെവിൻസ്കി എന്നുള്ളൊരു പേരും ഓർമ്മയിൽ വരും. കാരണം അവരിതുപോലൊരു ലൈംഗിക ആരോപണം ഉന്നയിച്ചു. അപ്പം അവിടെയൊക്കെ നമ്മൾ ആലോചിക്കണം, അത് ഉന്നയിക്കുമ്പോൾ അവർ ഇദ്ദേഹത്തിൻ്റെ അടിവസ്ത്രം വരെ രഹസ്യമായി ശേഖരിച്ച് അതുകൊണ്ട് എന്താണ് അതിലെ സെമൻ പരിശോധിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ഏതർത്ഥത്തിലായിരുന്നു അവർ ഇതിനെ കണ്ടത് എന്നുള്ളതാണ് വളരെ വ്യക്തമാണ്. ഒന്നുകിൽ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള, അതല്ലെങ്കിൽ എതിർപക്ഷത്തിൻ്റെ ഒരായുധമായി കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് വേറൊരു രൂപത്തിൽ. ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് വരുമ്പോൾ അദ്ദേഹം അതാണോ അല്ലയോ എന്നുള്ളത് മാത്രമല്ല ഇവിടെ ചോദ്യം. ഇവിടെ വളരെ നേരത്തെ നടന്നു എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഇപ്പോൾ ഓൺ ചെയ്യുക, എന്നിട്ട് അതിനകത്ത് പലപ്പോഴും ഇപ്പം നമ്മൾ ആ കേസ് പോലും ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അതെങ്ങനെയാണ് അതിനെടുക്കുന്നത്. ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു സാധാരണ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ഒരു വിവാഹേതര ബന്ധമുണ്ടായി എന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ ഒരു പ്രശ്നമല്ല. കാരണം അതൊരു ഒരു ന്യൂ നോർമലാണ്. അതിന് മറ്റേ ലീഗലായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞാൽ കാര്യം നടക്കൂല. അപ്പോൾ എന്തു ചെയ്യണം? ഇതിനകത്തേക്ക് അദ്ദേഹം റൂമിലേക്ക് കയറിയ ഉടനെ തന്നെ ഒരു വേട്ടമൃഗത്തിന് പോലെ ചാടി വീണു, പിന്നെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നൊക്കെ പറയുന്ന ഒരേ രീതിയിലുള്ള കേസുകൾ വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നല്ല, ഇവിടെയൊക്കെ തന്നെ എന്താ വെച്ചാൽ നമ്മൾ കാണുന്ന ഇത്തരത്തിലുള്ള ഈ അപമാനിക്കാനുള്ള ചില ശ്രമങ്ങളിലെല്ലാം ചില പാറ്റേണുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഈ ഈ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം അവരിനിപ്പോൾ ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റോ അതല്ലെങ്കിൽ മറ്റു രീതിയിൽ നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്നവർ പറഞ്ഞൊരു ഡയലോഗ് എന്താ വെച്ചാൽ അവർ ഒരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ആളുകൾ അവർ തടഞ്ഞിട്ടില്ലെങ്കിൽ, ഇത്തരം പ്രവർത്തികളിൽ അവർക്കൊരു അവരെ തടഞ്ഞിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ വയ മറ്റേ വ്യാപിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ഇരയാക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ മറ്റാർക്കൊക്കെയോ ഇത് ദുരനുഭവം വരാതിരിക്കാൻ വേണ്ടിയായിരിക്കണം ചെയ്ത് നമുക്ക് ചെയ്യാനുള്ളത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ആദ്യം ചെയ്യേണ്ടതെന്താ? നമ്മൾ തുടക്കത്തിൽ പറഞ്ഞാണ്, ഇദ്ദേഹത്തിൻ്റെ നമ്മളൊരു എത്തിക്കൽ കൺസേൺ ഉണ്ടാവുമല്ലോ എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്താണ്? ഒന്നുകിൽ എന്ത് ചെയ്യാം, അവർക്ക് മാറി നിൽക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തോട് എന്ത് ചെയ്യാം, ഒന്ന് മാറി നിൽക്കാൻ പറയാം. ഇപ്പോൾ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഇത് അറിയാതെ തട്ടിയതാണെങ്കിലോ, അപ്പോൾ അങ്ങനെയൊക്കെ അത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. മാറി നിൽക്കാൻ പറയാം, അവർക്ക് പിറകോട്ട് എന്ത് ചെയ്യാം, ഇനി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇവിടെ പറയാം അല്ലേ, ഇനി ഇതും അല്ലെങ്കിൽ പരാതി കൊടുക്കാം. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ആ കാണുന്ന ഫൂട്ടേജിൽ കാണുന്നത് ഒരു സ്മൈലിംഗ് ഫേസോടെയാണ് ഇവരത് എടുക്കുന്നത്. മാത്രമല്ല ഒരു വിജയിച്ച ഒരാളുടെ ഒരു ബോഡി ലാംഗ്വേജാണ് അവർക്കുള്ളത്. അപ്പോൾ ഇതൊരു നീതിക്ക് വേണ്ടിയായിരുന്നു എന്ന് പറയാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. പക്ഷെ അവർ തമ്മിൽ വ്യക്തിപരമായി വേറെ എന്തെങ്കിലും വിരോധമുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ കണ്ടൻറ്റിന് വേണ്ടിയിട്ട് പലപ്പോഴും ആളുകൾ നടത്തുന്ന പരാക്രമങ്ങൾ ഉണ്ട്. അത് ഇവിടെ ഇതിൽ മാത്രമല്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഇതുപോലെ നോർത്ത് ഇന്ത്യയിൽ, ഞാൻ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, എന്തായാലും ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഒരു പബ്ലിക് പ്ലേസിൽ മൂത്രമൊഴിക്കുന്നതിൻ്റെ വീഡിയോ എടുത്തു, എന്നിട്ട് അത് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. അത് വൈറലായി. വൈറലായപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെട്ടു. ഇദ്ദേഹത്തിന് അത് കനത്ത അപമാനമായി. അദ്ദേഹം അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ലോകത്തുടനീളം നമുക്കിങ്ങനത്തെ ഒരുപാട് കേസുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇതിൽ പലതിലും ഒരു ഇൻറ്റൻഷനാണ് നമ്മളുടെ പ്രശ്നം, സതുദ്ദേശമുണ്ടോ എന്നുള്ളതാണ്. സതുദ്ദേശമില്ലാത്തിടത്തോളം നമ്മൾക്ക് കിട്ടുന്ന ഇത്തരത്തിലുള്ള ഏതൊരു ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും എഴുതാനുള്ള കഴിവാണെങ്കിലും സംസാരിക്കാനുള്ള കഴിവാണെങ്കിലും ഇതിൻ്റെയൊക്കെ മിസ്യൂസാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയെ അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ളൊരു ഒരു ഫൈറ്റിംഗ് വെപ്പണെ നീതിക്ക് വേണ്ടിയിട്ടോ നന്മയ്ക്ക് വേണ്ടിയിട്ടോ ഒക്കെ ഉപയോഗിക്കേണ്ട ഒരു സാധനത്തെ അൺഎത്തിക്കലായി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പറഞ്ഞ കേവലം ഈ ഒരു വിഷയം മാത്രമല്ല, മീഡിയകളടക്കം. കാരണം മീഡിയയിൽ പലപ്പോഴും ഒരു മാധ്യമ വിചാരണ, ഈ മാധ്യമ വിചാരണകളിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് അവരങ്ങ് പറഞ്ഞ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് വോയിസ് ഇല്ല, അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നടക്കുന്ന വ്യക്തിഹത്യ, വ്യക്തികളുടെ ക്യാരക്ടർ അസാസിനേഷന്, അവരുടെ അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കുറേ കൂടെ വ്യക്തതയോടെ അല്ലെങ്കിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യതയോടെ മാത്രം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യ സമൂഹത്തിന് വലിയ രീതിയിലുള്ള ആഘാതങ്ങൾക്ക് കാരണമായി തീരും.
തീർച്ചയായും ഗുണകാംക്ഷ ഏതിലും ഉണ്ടാകണമെന്നതാണ് ഈ ഒരു ചർച്ച ആവർത്തിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം.